ഇച്ചിരൂടെ ആവണോ?
വേണോ? എനിക്ക് വെന്തോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇത്താ.
എനിക്കും ആദ്യം അങ്ങനെ ആയിരുന്നു.
ആണോ?
ആ, ഞാൻ ഇടുന്ന ഉടനെ അങ്ങ് ആവുമായിരുന്നേ.
ആ
അപ്പം ഞാൻ ചോദിക്കും, ഇത് വെന്ത് കാണുമോ?
ആ സെറ്റായിരിക്കും അല്ലേ?
പക്ഷെ എടുക്കുമ്പോൾ
കാര്യം ഞാൻ നന്ദുവിനെ സാധാരണയായിട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആവൂല. ഞാൻ അതുകൊണ്ട് ആ ഞാൻ ഇഡ്ഡലി തട്ടി വച്ച് പുഴുങ്ങി എന്നിട്ടൊക്കെയാണ് ആ ആക്കുന്നത്.
എത്ര സമയം പിടിക്കും? ആവി ആവി കയറ്റിയെടുക്കാൻ. അത് ഇഡലി തട്ടി വെച്ച് പുഴുങ്ങണ്ട, ചുമ്മാ കുക്കറിലോട്ട് വെച്ചിട്ട് വിസിലടിച്ചിട്ട് അങ്ങനെ.
ഉം. ഉം.
പക്ഷെ ചിക്കനൊന്നും അത്രയും വേണ്ട, ബീഫൊക്കെ ആണെങ്കിലുള്ളൂ അത്രയും വേവ്.
ആണോ? ഉം, ഉം. ഇതിലുപ്പ് നമുക്ക് ചേർക്കണ്ടേ?
ഉപ്പൊക്കെ ഇട്ടതാ, പൊടി പൊടിക്കകത്തെല്ലാം ചേർന്നതാ,
പൊടിക്കകത്ത് ഉപ്പുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് പൊടിയിൽ ഉപ്പൊക്കെ ഉണ്ട്.
എല്ലാ സാധനവും അതിനകത്ത് ചേർന്നതാ.
ജസ്റ്റ് ഇതിങ്ങനെ ചിക്കൻ മേടിക്കുക, അതിൽ മിക്സ് ചെയ്യുക, മുട്ടയും വെച്ച് മിക്സ് ചെയ്യുക, ഇങ്ങനെ ആക്കുക. വേറെ ഒരു ഒരു പരിപാടിയില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസി പരിപാടിയാണ്.
അതിനകത്ത് പറയുമ്പോൾ കടകളിലെ മറ്റ് സാധനമൊന്നും നമ്മൾ
ആ ഈ അജിനോമോട്ടോ സംഭവങ്ങളൊക്കെ ഇടുമായിരിക്കും.
അവരെ പല സാധനവും ചേർക്കും.
അതൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പം, പ്രത്യേകിച്ച് എൻ്റെ നന്ദപ്പൻ
ഉം. ചിക്കൻ്റെ ആളാ.
അടിപൊളി സാധനം, ചിക്കൻ്റെ ആളാണ്.
അതുകൊണ്ട് രാത്രി
നിങ്ങളൊക്കെ തന്നെ ആ നീ അവൾക്ക് ഹാപ്പി. നിങ്ങളൊക്കെ തന്നെ കമൻ്റ് ഇടും, കുഞ്ഞിന് അൺഹെൽത്തി ഫുഡ് കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു. Hello guys, welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും നന്ദപ്പനും ദേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ കേശുക്കുട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ രാവിലെ ഇന്നലെ മുതലേ നമ്മളിട്ടൊരു പ്ലാനാണ് ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ പുറത്ത് പോയപ്പം കേശുവും നമ്മളെല്ലാവരും കൂടെ പുറത്ത് പോയപ്പോഴത്തേക്കും അതിനുള്ള സാധനങ്ങളും ചിക്കനെല്ലാം മേടിച്ചു. അപ്പോൾ ഇന്ന് നമ്മുടെ ബീനയത്തേൻ്റെ കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നന്ദപ്പൻ ഇവിടെ കിടന്ന് ഭയങ്കര അലപ്പും ബഹളവുമാണ്. കേശുവിനെ കണ്ട അറിയാലോ, അവൻ്റെ അവനെ ഉപദ്രവവും സ്നേഹിച്ചും അങ്ങനെയൊക്കെ അങ്ങ് അവൾ നടക്കുവാണ്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലോട്ട് പോവാം.
മുഖത്ത് കൊള്ളരുത്.
കേശുവിൻ്റെ ഫേവറേറ്റ് ലെഗ് പീസ്, നന്ദുവിൻ്റെ ഫേവറേറ്റ് ലെഗ് പീസ്
അതെ,
ഇവിടെ ഇപ്പൊ രണ്ട് ലെഗിന് ഇവിടെ കിടന്ന് തല്ലി കിടക്കൂലേ.
ആകെ രണ്ട് കാലേ ഉള്ളു കോഴിക്ക്.
കോഴിക്ക്.
ഫ്രിഡ്ജ് വെക്കണം കേട്ടാ.
ആദ്യം നമ്മളിതാ ചിക്കൻ എല്ലാം അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ദാ ഐഷു മണം അടിച്ചു വന്നിട്ടുണ്ട്. ആരാടാ ഇവിടെ?
ആരാ?
ഐഷു നോക്ക് നോക്ക് നന്ദുട്ടനെ. ഗൈസ്, ആദ്യം നമ്മൾ ഇതാ രണ്ട് മുട്ട എടുത്തിട്ട് ഇങ്ങനെ കടയണം.
പറയാനുള്ളത് എല്ലാരും പറയാനുള്ളത്. അയ്യോ, അങ്ങനെ ചവിട്ടിയിരിക്കരുത്.
രണ്ടല്ലേ മൂന്നായിരുന്നു?
രണ്ട് മുട്ട തന്നെ കടയണം.
എന്ത് വേടാ നിങ്ങളിവിടെ കടയുന്നതിന് എന്ത് പറയും?
രണ്ട് ആ, അത് തന്നെ
അങ്ങനെ എന്തിനാണെങ്കിലും പറ.
കടയുക, ബീറ്റ് ചെയ്യുക.
ബീറ്റ് ചെയ്യുക.
രണ്ട് മുട്ട.
അതെ, ആ കോഴി ഇതൊന്ന് എടുത്ത് തരുമോ?
ചിക്കൻ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രോസസ്സൊന്നും അറിയത്തില്ല.
ഈ കോഴിയുടെ കയ്യിന്നാണ് ഇപ്പൊ നമ്മൾ മുട്ടയിട്ട് മേടിച്ചത്.
ഈ എഴുന്നേക്ക് എഴുന്നേക്ക് എഴുന്നേക്ക്.
ഓക്കെ,
ഇച്ചിരി നീങ്ങോ?
ഇത് നമ്മുടെ ഫ്രൈഡ് ചിക്കൻ്റെ മിക്സാണ് കേട്ടോ. നമ്മൾ ഇതെവിടെ പോയപ്പോൾ മേടിച്ച? റിലയൻസിലല്ലേ? റിലയൻസിൽ അവിടെ മാർജിൻ ഫ്രീ പോയപ്പോൾ മേടിച്ചതാണ്. ഫ്രൈഡ് ചിക്കൻ മിക്സ് നൂറ് ഗ്രാം, റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നമ്മുടെ ഷെഫ്
പൊടിയിടുന്നതൊക്കെ എങ്ങനെ ഷെഫായത്?
നീയാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ ചിക്കൻ പീസ് എടുക്കുക, മുട്ടയിൽ മുക്കുക, ഓട്സ് ഇടുക.
ഇല്ല.
ഇതിൽ ജസ്റ്റ് മുക്കി വറുക്കുമല്ലേ?
ആ, ഇതിന് മുക്കി വറക്കുക, അത്രേ ഉള്ളൂ.
അപ്പം അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ പൊരുവരാന്നിരിക്കുന്ന സാധനം
ഈ സാധനം
ഈ സാധനം
ഇതങ്ങനെ ആവോ?
ഓ
അപ്പം നമുക്ക് നോക്കാം.
നിന്റെ ഉണങ്ങിയല്ലേ? പൊടി പൊടി അതിങ്ങനെ
ഞാൻ പറഞ്ഞില്ലേ chef chef chef.
Chicken piece ഇങ്ങനെ
ഉണങ്ങി ചോദിച്ചാൽ ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ട് വരാം.
അല്ല, ഇപ്പുറത്താ. ഉം, വെച്ചോ.
ബ്രെഡ് ക്രംസ് ഒക്കെ ചേർത്ത്
ആ ഞാൻ അങ്ങനെ വിചാരിച്ചു, സത്യമായിട്ട് ഞാൻ അങ്ങനെ വിചാരിച്ചു. ഒരു ദിവസം ചേട്ടൻ ഉണ്ടാക്കിയായിരുന്നു ഞങ്ങളെ വീട്ടിൽ, കുറേ ഓട്സൊക്കെ വാരി മുക്കി അടിച്ച് ഷമ്മി ഹീറോ ഒക്കെ ആയി.
എന്നാലും അങ്ങനെ ഉണ്ടാക്കാം.
ഉം, ഉം,
സാധനം കൊള്ളാം. പക്ഷെ ഇങ്ങനെ ഒരു മിക്സിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ ഗൈസ് എനിക്കറിയത്തില്ലായിരുന്നു.
ഉം, ഉം.
നമ്മുടെ ബീനൊക്കെയാണ് ഇങ്ങനെ ഒരു മിക്സിൻ്റെ കാര്യമേ പറഞ്ഞത്.
ഇല്ല, ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു മിക്സിനകത്തെന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ സാധനങ്ങളൊക്കെ തന്നെ
ഞങ്ങൾ കുറേ തവണ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണല്ലേ?
ഓട്സ് അത് ഇതൊക്കെ കുറച്ചുകൂടെ പൊടിച്ച് കാണും. പിന്നെ ഇതിൻ്റെ കൂടെ അതും കൂടെ ചേർത്താൽ കുറച്ചുകൂടെ കളറായിരിക്കും.
മനസ്സിലായി.
പൊടി കളയാതെ അലിച്ചു എന്നുള്ള ഡയലോഗ് ഉണ്ട്.
ഞാൻ നന്ദുവിന് വറുത്ത് കൊടുക്കുന്ന ചിക്കൻ വറുത്ത് കൊടുക്കുന്ന ആദ്യം ചിക്കന് കഴുകി ഉപ്പും മഞ്ഞളും ഇട്ടിട്ടേ ഇഡ്ഡലി തട്ടിൽ വെച്ച് പുഴുങ്ങും.
ഉം,
പുഴുങ്ങിയിട്ടാണ് വറുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അവൾക്ക് കഴിക്കാൻ പറ്റും, ഭയങ്കര സോഫ്റ്റ് ആവും.
ഉം, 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 ഉം. ആവി കയറ്റി.
എന്നെങ്കിൽ അവൾക്ക് തിന്നാൻ പറ്റും.
ഇല്ല, ഇത് മറ്റേ ഇതായിരിക്കൂലേ? ഞാനിങ്ങനെ ഫസ്റ്റ് ടൈമാണ് വറുക്കുന്നത്.
മറ്റേതാ
ഇങ്ങനത്തെ ഡയറക്റ്റ് നമ്മൾ ചിക്കൻ ഇങ്ങനെ ആക്കൂലേ?
ആ, ഈ ഫ്രൈഡ്.
പക്ഷെ വേവുമല്ലേ?
മറ്റേതും അങ്ങനെ തന്നെ.
പക്ഷെ അടുപ്പത്ത് നമ്മൾ
അത് ഗൈസ് കണ്ടല്ലോ, ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ചിക്കൻ നല്ല കഴുകിയെടുക്കുക, നമ്മുടെ മുട്ടയിൽ മുക്കി ഇങ്ങനെ ആ ഒരു മാവിൽ മുക്കി മുക്കി എല്ലാം ഡിപ്പ് ചെയ്ത് സെറ്റാക്കി വെക്കുക.
സിമ്പിളാണ്. മറ്റേ പൊടി ഇങ്ങ് പൊട്ടിച്ചോണ്ട് വാ.
ഇതാ
പൊട്ടിച്ചോ, ഇട അകത്ത്.
അങ്ങനെയാണെങ്കിൽ
ഇപ്പോൾ ഒരു കിലോ ചിക്കന് രണ്ട് പാക്കറ്റ് പൊടി വേണം അല്ലേ?
ഉം.
ഗൈസ് പൊടി നമുക്ക് കൂടുതൽ വേണം കേട്ടോ.
ഒരു കിലോ
ഒരു കിലോയ്ക്ക്
ഒന്നല്ലല്ലോ നമ്മൾ അത് കൂടുതലെടുത്തില്ല.
നമ്മൾ രണ്ട് കിലോ ചിക്കൻ രണ്ട്.
രണ്ട് കിലോ ചിക്കൻ, രണ്ട് കിലോ ചിക്കന്
രണ്ട് പക്ഷേ ഇപ്പം ഒരു കിലോ ആവുന്നേ ഉള്ളു.
അതാ
കേട്ടെ,
മുട്ടയും രണ്ടെണ്ണം ചേച്ചി നിൽക്കുമോ ഇത്തോ? ഇല്ലല്ലോ,
ഉം, മുട്ട മതി.
മുട്ട രണ്ടെണ്ണം
നിൽക്കുമോ? ഇതാ
എത്ര പീസായി?
രണ്ടും പറഞ്ഞോ.
മതി മതി.
മതി മതി, കുറച്ചിട്ട് മതി.
ബാക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചാൽ
അല്ലല്ല, ബാക്കി
അല്ല,
അടച്ച്
അടിക്കേണ്ടി വരും.
ബാക്കി വേണ്ട വരുമോ?
ഇനിയും വേണ്ടി വരുമോ?
പിന്നെ ഇത് ഒരു കോട്ട അടിച്ചാൽ നിൽക്കൂല.
അങ്ങനെ ഏകദേശം നമ്മൾ പിന്നെ ചിക്കനെ ആണെങ്കിൽ മറ്റേ അതിനകത്ത് മുക്കി എന്തുവാ ഏ മുക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുവാണ് കേട്ടാ.
ഫ്രൈഡ് പൗഡറിൽ മുക്കി.
മുക്കിയിട്ട് ഒന്ന് സെറ്റാകാൻ വേണ്ടി വെച്ചേക്കാണ്. എന്നെ ചിലരൊക്കെ ഒരു ഒന്ന് നിന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട് ചിലരൊക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
എന്തിനാ
ആ മനസ്സിലാവുന്നുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ് മുക്കി നമ്മൾ വച്ചേക്കാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതൊന്ന് പിടിച്ച് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഈ കൊച്ചെന്തോ കാണിക്കുന്നതെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്തൊക്കെയോ നശിപ്പിച്ച് വാരുവാണ്.
എന്തിനാ ഇവിടെ?
പിന്നെ ഗൈസ് നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇതാ എടുത്തു. ഇത് കറക്റ്റ് എത്ര മിനിറ്റ് ആയി കാണുത്താ?
ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്.
പക്ഷെ സംഭവം നോക്ക് അതേപോലെ കായല്ലേ നോക്ക്, സെറ്റായി വരുന്നു. കുഴപ്പമില്ല, പേടിക്കണ്ട. കേശുവാണ് അവശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം സംഭവം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്യാം. ഐഷുവിൻ്റെ കണ്ണുകൾ ടൈം.
സൺഫ്ലവർ ഓയിലാണ്.
ഓക്കെ,
മതിയായിരുന്നു.
നമ്മൾ ഈ ഫ്രൈഡ് ചിക്കൻ വെക്കൂലേ, വെക്കുന്ന മെഷീൻ ഭയങ്കര റേറ്റ് എത്താ. നമ്മളൊരു കൂട്ടുകാരി ആ പരിപാടി തുടങ്ങാൻ വേണ്ടി നോക്കി.
ആ മറ്റേ അത് ഓവനകത്ത് വേണമെങ്കിൽ ചെയ്യാം.
ആണോ?
ഉം. മറ്റേ അല്ലാതെ മെഷീനായിട്ട് വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റ്.
ഭയങ്കര എൻ്റെ ഒന്നര രണ്ട് ലക്ഷം രൂപ അടുപ്പിച്ചെന്ത് വരുമെന്ന്. അതുപോലെ ഞാൻ ഞങ്ങളുടെ അവിടുത്തെ ഓവനിൽ വെക്കൂല, കാര്യം ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതല്ലേ സെയിലിനുള്ള.
എനിക്ക് ഇതിനകത്ത് ഉണ്ടാക്കാൻ അറിയത്തൊന്നുമില്ല.
ആണോ?
മറ്റേ ഇതും ഉണ്ടല്ലോ, എയർ ഫ്രയറും ഉണ്ട്. അതിനകത്തോട്ട് എടുത്ത് വെച്ചാൽ മതി, എണ്ണ ഇല്ലാതെ വരുമെന്നാ പറയുന്നത്. ചെയ്ത് നോക്കണം.
അതാ എണ്ണ നമ്മളിതപ്പോൾ ചൂടാക്കാൻ വെച്ചേക്കാണ്. പക്ഷെ നല്ല അടിപൊളിയായി അല്ലേ?
ഉം. മറ്റേ പോലെ ആയില്ലേ ഇപ്പൊ കണ്ട.
മറ്റേതുപോലെ കറക്റ്റ് അങ്ങനെ പൊന്തി വന്ന് സൂപ്പറായിട്ട് വന്ന്. അതായത് നമ്മൾ തിളച്ച എണ്ണയിൽ നമ്മുടെ ചിക്കൻ പെറുക്കിയിടുവാണ് കേട്ടോ. കൈ കൈ കൈ. നമ്മളെ ഫ്രൈഡ് ചിക്കൻ സെറ്റായി. ഇത്രയും കാശ് കൊടുത്ത് നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന സാധനം
ഉം.
ടേസ്റ്റ് വ്യത്യാസം കാണും.
ആണോ?
ഉം.
അവരെന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ
ആ അവര്
അവരുടെ മസാല വേറെ, ഇവരുടെ മസാല ഓരോ സ്ഥലത്തും കഴിക്കുമ്പോൾ ഓരോ ടൈപ്പ് മസാല അല്ലേ?
ചേർക്കുമായിരിക്കും അല്ലേ? അതാണ്
ഇച്ചിരി തീ കുറയ്ക്കട്ടെ.
സെറ്റ്.
ഇച്ചിരി ആവണോ?
വേണോ? എനിക്ക് വെന്തോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇത്താ.
എനിക്കും ആദ്യം അങ്ങനെ ആയിരുന്നു.
ആണോ?
ആ ഞാൻ ഇടുന്ന ഉടനെ അങ്ങ് ആവുമായിരുന്നേ.
ആ
അപ്പം ഞാൻ ചോദിക്കും ഇത് വെന്ത് കാണുമോ?
ആ സെറ്റായിരിക്കും അല്ലേ?
പക്ഷെ എടുക്കുമ്പോൾ
കാര്യം ഞാൻ നന്ദുവിനെ സാധാരണയായിട്ട് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് ആവൂല. ഞാൻ അതുകൊണ്ട് ആ ഞാൻ ഇഡ്ഡലി തട്ടി വച്ച് പുഴുങ്ങി എന്നിട്ടൊക്കെയാണ് ആ ആക്കുന്നത്.
എത്ര സമയം പിടിക്കും? ആവി ആവി കയറ്റിയെടുക്കാൻ. അത് ഇഡലി ചട്ടി വെച്ച് പുഴുങ്ങണ്ട, ചുമ്മാ കുക്കറിലോട്ട് വെച്ചിട്ട് വിസിലടിച്ചിട്ട് അങ്ങനെ.
ഉം. ഉം.
പക്ഷെ ചിക്കനൊന്നും അത്രയും വേണ്ട, ബീഫൊക്കെ ആണെങ്കിലുള്ളൂ അത്രയും വേവ്.
ഉം. ഉം, ഉം. ഇതിലുപ്പ് നമുക്ക് ചേർക്കണ്ടേ?
ഉപ്പൊക്കെ ഇട്ടതാ, പൊടി പൊടിക്കകത്തെല്ലാം ചേർന്നതാ,
പൊടിക്കകത്ത് ഉപ്പുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഗൈസ് പൊടിയിൽ ഉപ്പൊക്കെ ഉണ്ട്.
എല്ലാ സാധനവും അതിനകത്ത് ചേർന്നതാ.
ജസ്റ്റ് ഇതിങ്ങനെ ചിക്കൻ മേടിക്കുക, അതിൽ മിക്സ് ചെയ്യുക, മുട്ടയും വെച്ച് മിക്സ് ചെയ്യുക, ഇങ്ങനെ ആക്കുക. വേറെ ഒരു ഒരു പരിപാടിയില്ല. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഈസി പരിപാടിയാണ്.
അതിനകത്ത് പറയുമ്പോൾ കടകളിലെ മറ്റ് സാധനമൊന്നും നമ്മൾ
ഉം. ആ ഈ അജിനോമോട്ടോ സംഭവങ്ങളൊക്കെ ഇടുമായിരിക്കും.
അവർ പല സാധനവും ചേർക്കും.
ഉം. അതൊന്നും ഇല്ലാതെ കുഞ്ഞുങ്ങൾ ചോദിക്കുമ്പം പ്രത്യേകിച്ച് എൻ്റെ നന്ദപ്പൻ അടിപൊളി സാധനം, ചിക്കൻ്റെ ആളാണ്.
ചിക്കൻ്റെ ആളാ. അതുകൊണ്ട് രാത്രി
നിങ്ങളൊക്കെ തന്നെ ആ നീ അവൾക്ക് ഹാപ്പി. നിങ്ങളൊക്കെ തന്നെ കമൻ്റ് ഇടും, ഏ, കുഞ്ഞിന് അൺഹെൽത്തി ഫുഡ് കൊടുക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു, ഇങ്ങനെ കൊടുക്കുന്നു എന്നൊക്കെ. അപ്പോൾ എനിക്ക് അതിനുള്ളൊരു സൊല്യൂഷനാണ് നമ്മളെ ഇത്ത എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ.
നോക്കാം.
നീ എന്തായാലും ഇത് സംഭവം അവൾ ഇങ്ങനെ ഈ സംഭവം ചോദിക്കുമ്പോൾ ഇങ്ങനെ മേടിച്ചങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. nandhootty കൊതിയായി ചാടി മണ്ടയ്ക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. അയ്യോ അയ്യോ, ഇതെന്താ കൊതി പിടിച്ചതാന്ന്?
രണ്ട്
ഇല്ല, ഒറ്റ ലെഗ് പീസ് ഇത് രണ്ടെണ്ണം.
രണ്ട് ലെഗ് പീസിൽ ഒന്ന് കേശുമാമന്റെയാ,
എടേ, ഒരെണ്ണം നിന്റെ, ഒരെണ്ണം എന്റെ.
ഒന്ന് കേശുമാമന്റെ, ഒന്ന് നിന്റെയാ.
ഇവിടെ നടി നടക്കൂലി, ഞാൻ കോഴി
ഇനി കോഴിന്റെ കാല്, കോഴീന്റെ കാലിനി ഇല്ല.
രണ്ട് കാലേ കിട്ടിയുള്ളൂ മക്കളെ.
ഉം.
പറയാ കോഴിക്ക് നാല് കാലുണ്ടെന്ന്.
ഇനി ഇതിനകത്ത് നമുക്ക് പറയണം.
കുരു എടുത്തിട്ട് വേണേ താ എടുക്കൂടൂ.
എല്ലാം എടുക്കൂടാ ഞാൻ, എല്ലാം ലൈവ് പരിപാടിയാ. ഗൈസ് നാരങ്ങതാ പിഴിഞ്ഞ്.
ഒരു പകുതി വരടേ.
ആ
ഇത് മയോണൈസിൽ നാരങ്ങ എന്തിനാ?
ഇച്ചിരി നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കത്തില്ലേ?
ഞങ്ങളവിടെ ചെയ്യുന്ന മുട്ടയുടെ വെള്ളയും വെളുത്തുള്ളിയും സൺഫ്ലവർ ഓയിലും.
വിനാ വിനാഗിരി ഒഴിക്കത്തില്ലേ?
ഇല്ല
ആ ഒരു വിനാഗിരി ഒരു തുള്ളി നാരങ്ങാ നീര് പിഴിഞ്ഞ് വെച്ചത് നല്ലതാ.
ആണല്ലേ?
ഉം.
ഗൈസ് ദാ ദാ നാരങ്ങ നീരെടുത്തു.
ഉം. മുട്ടയുടെ വെള്ളം എടുത്തോണ്ട് വാ.
ആ അടുത്തതാ.
മയണൈസ് നമ്മുടെ പൊന്നി ഉണ്ടാക്കുന്നതായിരിക്കും.
ദൈവമേ, എന്നെ അങ്ങ് കൊല്ലേ.
നോക്കട്ടെ.
അപ്പൊ ഞാൻ പോയി ടൊമാറ്റോ സോസ് മേടിച്ചിട്ട് വരട്ടെ.
എനിക്ക് ഈ നാരങ്ങ നീര് വെച്ചിട്ടുള്ള പരിപാടി സീരിയസ് ആയിട്ട് ഞാൻ പറയാം, എനിക്ക് മയോണൈസ് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. അവിടെ അമ്മയാണ് ഉണ്ടാക്കുന്നത്.
ആഹാ.
സീരിയസ് ആയിട്ട്. ഒരു മുട്ട പോരെ?
എത്ര?
ഒരെണ്ണം
ആ മതി. ഒരെണ്ണത്തിന് ഞാൻ വെള്ളയും മഞ്ഞയും കൂടെ ചേർക്കുവാ മേടിക്കും.
ആണോ?
വെജാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ നന്ദുവിന് ഇത് കണ്ടപ്പോ വിശക്കുന്ന്. അയ്യോ അയ്യോ അയ്യോ, ഇനി അങ്ങ് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ.
ഭയങ്കര വിശപ്പാണ് സുഹൃത്തുക്കളെ, ചൂടാണ്. ഇച്ചിരി നാരങ്ങ ഇട്ട്,
വെളുത്തുള്ളിയും നാരങ്ങ നീരും മുട്ടയും കൂടെ ഒരുമിച്ചിട്ട് ഇത് അടിക്കുകയാണ് കേട്ടോ.
നാരങ്ങ ഇട്ടാണ് കുരു
പൊട്ടന്തിരി കുരുവാണ്.
മുട്ട വെള്ളം പോലെ.
സൺഫ്ലവർ അല്ലേ ഇത് ഒഴിക്കും?
മതിയാ?
ആ എണ്ണ ഒഴിക്കണം.
സൺഫ്ലവർ അല്ലേ ഒഴിക്കും?
സൺഫ്ലവർ ഓയിൽ.
ചിരി എന്താ വേണം?
തുള്ളിയോ?
ചൂടാടാ അവിടെ ഉണ്ടോ?
ചൂട് മക്കളെ, തണുക്കട്ടെ, അല്ലെങ്കിൽ നാവെല്ലാം കൂടെ പൊള്ളിപ്പോവും.
മക്കൾക്കാണല്ലോ ലെഗ് പീസ് എല്ലാം മക്കൾക്കാ. മക്കൾ വെച്ചിട്ടേ ഉള്ളൂ ബാക്കിയുള്ളവരിവിടെ കഴിക്കുന്നു.
അതൊക്കെ ചുമ്മാ ഞാൻ കഴിക്കും. അത് കഴിഞ്ഞിട്ടുള്ളൂ മക്കൾ, ഏത് മക്കളായാലും കഴിക്കണം.
എടാ ഇതിപ്പം റിയാലിറ്റിയിലും സീരിയലിലും എല്ലാം ഈ രണ്ടെണ്ണം കൂടെ ഒരേപോലെയാണ് കേട്ടോ. ഭയങ്കര സ്നേഹവും അടിയും പൊന്നേ രണ്ടും
ഇടിയും ഒന്നിനൊന്നിന് മെച്ചാ.
മതി.
ഇത്രയും നല്ലൊരു പയ്യനെ എന്നെ കുറിച്ചാണ് നിങ്ങളിതൊക്കെ പറയുന്നത്.
ഇതാ നമ്മുടെ കേശു ആഞ്ചിയോ
എന്തോ എന്നെ എന്തിനാ എന്തിനാ കയ്യിലെന്തുവാ? കയ്യിൽ അഴുക്കിന് എണ്ണയാണോ?
എന്നാ
എന്തോ ഇത് എണ്ണയാ, ഇത് എണ്ണയാ.
ഒന്നും നോക്കി കാണത്തില്ല. അത് കളർ, അതിന്റെ കളർ ലുക്ക് മാത്രമേ കാണത്തുള്ളൂ.
എണ്ണ ഒഴിച്ചാലേ സെറ്റാവും.
ആ തൊട്ടോ.
കുറച്ചായിട്ട് ഇങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുത്ത് മിക്സിയിൽ അടിച്ചടിച്ചെടുക്കുക. അപ്പം നമ്മുടെ മയോണൈസ് റെഡി.
എണ്ണ വേണം കയ്യിലല്ലേ?
മണം വന്നു കേട്ടോ മയോണൈസിൻ്റെ.
എടേ
ഇല്ലല്ലോ,
ഇച്ചിരി
ഇല്ല, ആയിട്ടില്ല.
ഇല്ല,
ഇച്ചിരി വെള്ളം ഒഴി.
ആയിട്ടില്ല ആയിട്ടില്ല. കുറച്ച് കുറച്ചെടുത്ത് നോർമലി നമ്മൾ അടിക്കുന്നതിന് തിരിച്ചല്ലേ അടിക്കുന്നത്?
അല്ലാതെ ഒന്ന് ഇത് സ്റ്റക്ക് ചെയ്ത് സ്റ്റക്ക് ചെയ്ത് അടിച്ച് ചെറുതായിട്ട് ചെറുതായിട്ട്.
ആ, നമ്മൾ നോർമലി മിക്സി ഇങ്ങോട്ടല്ലേ ഓൺ ഓണാക്കുക.
അല്ല തിരിയുന്നില്ല അങ്ങനെ. അതിലടി.
അങ്ങനെ നമ്മൾ
കൈ തുടച്ചോ.
നീ വന്നതെന്തോ. അങ്ങനെ ഗൈസ് നമ്മൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാണ്. നല്ല ടേസ്റ്റുണ്ട്.
പാത്രം അടുത്തിരിക്കുന്നത്.
ഉണ്ടാ അടിപൊളി ടേസ്റ്റാണ് കേട്ടാ.
ഞങ്ങളുടെയൊക്കെ പ്ലേറ്റ് ഒരു പീസൊക്കെ ഉള്ളൂ. ചില ആൾക്കാരുടെ പ്ലേറ്റ്
നീ കഴിച്ചു തീർത്ത്.
അല്ല ഓരോ പീസ് എടുക്കുന്നത്.
അങ്ങനെ
ഞങ്ങള് രണ്ട് പീസ് എടുത്തു.
എന്നാ.
അടിപൊളിയാണ്, സെറ്റാണ്. നന്ദൂട്ടൻ ചിക്കൻ കാലൊക്കെ അടിച്ച് പറിക്കുന്നു. ഗൈസ് ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഉഫ്, നന്ദു അകത്ത് വഴക്കാണ്. അപ്പം ഇനി നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ.